കൂടല്ലൂർ വിങ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഏഴാമത് അഖില കേരള വടംവലി മത്സരത്തിൽ JRP അഡ്മാസ് മുക്കം ജേതാക്കളായി. 1,10,000 രൂപയുടെ ക്യാഷ് അവാർഡാണ് ഒന്നാം സമ്മാനാർഹർക്ക് ലഭിച്ചത്. എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം രണ്ടാം സമ്മാനമായ 70,000 രൂപ നേടി. പാസ്ക് പടിക്കപ്പാലം പാലക്കാട് മൂന്നാം സമ്മാനമായ 50,000 രൂപയും ലൂർദുമാത പള്ളിക്കുന്ന് വയനാട് നാലാം സമ്മാനമായ 30,000 രൂപയും കരസ്ഥമാക്കി. 450 കിലോഗ്രാം കാറ്റഗറിയിൽ 10 ജില്ലകളിൽ നിന്നായി 53 ടീമുകളാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. ആദ്യത്തെ 16 സ്ഥാനങ്ങളിലെത്തിയവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകി.
കൊമ്പന്മാരെ പോലെ കളിക്കളത്തിലേക്ക് എതിർകോട്ട പിടിച്ചടക്കാൻ ഹൃദയമരങ്ങൾ ഊന്നി ഉറപ്പിച്ച് നടുനായകന്മാരെ പോലെ കടന്നു കയറി പോകുന്ന പടയാളി കൂട്ടങ്ങളായി പട നയിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് മംഗലാംകുന്ന് കർണനും പാമ്പാടി രാജനും തൃക്കടവൂർ ശിവരാജുവും ചെർപ്പുളശ്ശേരി പാർത്ഥനും സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുമെല്ലാം ആനപ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത മാതംഗ കേസരികളെങ്കിൽ ഇന്ന് ഈ കളിക്കളത്തിലേക്ക് വടംവലിയുടെ ഗജരാജ പട്ടം അനവധി തവണ കൈപ്പിടിയിലേന്തി കടന്നു പോയവർ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കോഴിക്കോടിന്റെ പീരങ്കി പടയോ ശക്തരിൽ ശക്തരായ ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിൽ നിന്നും കടന്നു വന്ന ശക്തരായ പടയാളികൾ.
Kerala Tug of War Members Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് വടംവലി മത്സരം നടന്നത്. കൂടല്ലൂർ സെന്റ് മേരീസ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം വികാരി ഫാദർ ജോസ് പൂത്തൃക്കയിൽ നിർവഹിച്ചു. മോൻസ് ജോസഫ് MLA, ജില്ലാ പഞ്ചായത്ത് അംഗം നിമ്മി മാനുവൽ, kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബോബി തോമസ്, പഞ്ചായത്ത് മെമ്പർമാരായ സിബി സിബി, അരുൺ ആർ, kidangoor SHO Mahesh തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Kings Club President Febin Felix, Secretary Jobin Thomas, Convener Tintu Maveli, Libin Babu, Jojo Jose, Jinu John, Thomas John തുടങ്ങിയവർ നേതൃത്വം നൽകി.